കസേര മാറ്റിട്ട് ഒരു ഇത് മാറ്റിട്ട് വീണ്ടും നേരത്തെ കട്ടായി പോയി,
കിട്ടി.
ആ നേരത്തെ കട്ടായി പോയല്ലോ കുട്ടി.
വീണ്ടും കിട്ടി.
ആ ഇജ്ജ് ഇങ്ങനെ നിക്കണ.
ആ നേരത്തെ റിസൊക്കെ കാണിച്ചു. ബാഗ് ഇപ്പൊ കുട്ടി ഒമികൾ ഫുൾ ടൈം ബാക്ക്ഗ്രൗണ്ട് BGM കാണുമോ? ആ കുട്ടിയുടെ ഞാൻ ഒരു കാര്യം ചോദിക്കരുതേ കുട്ടി.
അടുത്ത പിക്കപ്പിൽ വരടി.
പേനയുണ്ടോ കുട്ടിയുടെ? പേന
ഫാനല്ലേ?
ഇല്ല. ആ
ഓ കറക്റ്റ്.
ആ പേപ്പറുണ്ടോ? പേപ്പറുണ്ടോ? പേപ്പറുണ്ടോ?
ഇത് മുഞ്ചേട്ടാ
പേപ്പറും ഇല്ല. But you have drawn my attention.
Streamer അല്ലേ?
ഒരു എക്സ്പ്രസ്
അല്ല,
കണ്ടന്റ് കണ്ടന്റ്.
കണ്ട ഒമികൾ കണ്ടിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല.
അങ്ങനെ പറയണ്ടടാ, അങ്ങനെ പറയരുത്.
നമ്മള് അല്ല, നമ്മള് അങ്ങനല്ല, ഞാൻ ഒമികൾ കണ്ടന്റ് ഇടാറില്ല കുട്ടി.
അത് പിന്നെ വേറെ ആൾക്കാർ കണ്ടൻ
എനിക്കറിയാ.
ആ
വെട്ടിയിടുന്നവന്മാരുണ്ടെന്ന് പറ.
പേരെന്തായിരുന്നു?
ലക്ഷ്മി.
ലക്ഷ്മി. ആ എന്റെ പേര് കണ്ണൻ.
കണ്ടേ ഇജ്ജ് ആ പറ്റി ആരോ പറയണ്ടേ വെച്ചാ മറ്റേ ഈഗിൾ ഗെയിമിങ്ങിന്റെ കൂടെ.
ആ
ഉള്ള
പിന്നെ അല്ല പിന്നെ
എന്റെ ചേട്ടൻ, എന്റെ ചേട്ടൻ, എന്റെ ചേട്ടനാ.
ചേട്ടനക്കി
ഞാൻ ഇപ്പൊ ആരോ ഒരാളിൽ കേറിപ്പോയപ്പോ പറഞ്ഞു, എടാ പോയടാ,
കടയിൽ പോയതാ, ഇപ്പൊ കടയിൽ പോയതാ, പലചരക്ക് സാധനം വാങ്ങിയാൻ പോയതാ.
എടാ പോയടാ, ഈഗിൾ ഗെയിമിന്റെ കൂടുതലുള്ള ആ ചെക്ക് കണ്ണാപ്പി എന്നാണ് വിളിച്ചു.
എത്ര രൂപ ഉണ്ടായിരുന്നു? ആ
ചേട്ടാ
അവിടെ
അതെന്താ കുട്ടി
അവിടെ വേറെ പോയി
പോയി.
അങ്ങനെ?
ഞാനല്ല.
കുട്ടിയുടെ പേര് ഞാൻ ഗസ് ചെയ്യട്ടെ.
പറഞ്ഞില്ല ഓൾറെഡി.
പേര് ഓൾറെഡി പറഞ്ഞു.
ഞാൻ മെന്റലിസ്റ്റ് ആണ് കുട്ടി, മെന്റലിസ്റ്റ് ആണ്, മെന്റലിസം പഠിച്ചിട്ടുള്ള ആളാ.
ഊമ്പി ഊമ്പി
കുട്ടിയുടെ കൈ കാണിക്ക്, കൈ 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 കൈ.
ആരാ ആരാ റീൽ എന്നെ കണ്ട്?
റീലോ? ഞാൻ റീൽസ് കാണാറില്ല കുട്ടി. ഞാൻ എന്റെ ഫോണിൽ ഇൻസ്റ്റാഗ്രാം പോലില്ല.
എന്നാ എന്റെ പേര് പറ.
ഊമ്പി.
കുട്ടിയുടെ പേര് പറയാം. കുട്ടിയുടെ കൈ കാണിക്ക്, കൈ കാണിക്കേ. ആ
എടാ ഓൾറെഡി പറഞ്ഞല്ലേ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞുതരാം. അവളത് മറന്നു തോന്നുന്നു. എടാ സിമ്പിള്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ആലോചിക്കും, ഒന്ന് ആലോചിക്ക് നീ.
കുട്ടിയുടെ പേരിന്റെ ഫസ്റ്റ് നമ്പർ ഇങ്ങനെ മനസ്സിൽ, ലെറ്റർ ഇങ്ങനെ മനസ്സിൽ ആലോചിക്ക്, ആലോചിക്ക്,
ഇത് പൈസ ഒരു നമ്പറല്ല, ലെറ്റർ.
ആ
ഈ ദൈവങ്ങളിൽ വിശ്വാസം ഉണ്ടോന്ന് നോക്കി.
മനസ്സിലാലോചിക്ക്.
ഉം.
ആ ദൈവങ്ങളിലൊക്കെ വിശ്വാസമുണ്ടോ കുട്ടിക്ക്? ഉണ്ട്?
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ.
അപ്പം ഈ ഐതിഹ്യത്തിലൊക്കെ പറയുന്ന ഒരു ഇതുണ്ട്, ഈ പൈസയൊക്കെ
പണ്ട് ഈ നമ്മളെ ഈ ഐതിഹ്യമൊക്കെ വായിക്കുന്നവർക്കറിയാം.
അതിനകത്ത് പറയുന്നുണ്ട്, ഈ പൈസയൊക്കെ വരുന്ന ഒരു ദൈവത്തെ പൂജിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്നുള്ള,
ആ ആ ഇത് ഈ പൈസ വരുന്നൊരു ദേവതയുണ്ട് നമ്മുടെ നാട്ടിലെ, ലക്ഷ്മി ദേവി എന്നൊക്കെയാണ് പറയുന്നത്.
പൂജിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ലക്ഷ്മി ദേവത.
ലക്ഷ്മി എന്നല്ലേ പേര്?
ഞാൻ നേരത്തെ വന്നപ്പോഴോ അല്ലെങ്കിൽ ആരോ റീൽ എന്നെ കണ്ടിട്ടുണ്ട്. സത്യം പറ,
എടി ഇവിടെ പൊട്ടിയാണാ.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ
ഇവള് പൊട്ടി.
സത്യം
കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. സത്യമായിട്ട് ഞാൻ റീല് കാണാറില്ല കുട്ടി. എന്റെ ഫോണിൽ ഇൻസ്റ്റാഗ്രാം ഇല്ല.
ഒന്ന് കാണിച്ചിട്ട്.
അതെങ്ങനെ കുട്ടി എന്റെ ഫോൺ
ഡിലീറ്റ് ആക്കരുത്. ആ എന്താ?
ഇല്ല, ഇൻസ്റ്റ ഇല്ല.
എടാ ഇവിടെ പൊട്ടി. ഇനി പൊളിക്ക്, ഇനി പൊളിക്ക്.
കുട്ടിയുടെ സ്ഥലം കോഴിക്കോടല്ലേ?
പിന്നെ ആരെയോ റീല് കണ്ടതാണ്.
എടാ ഇവിടെ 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 ശരിക്കും വന്നു എന്താണ്?
ഞാനൊരു കാര്യം ഇട്ടേ, കുട്ടി വേറൊന്നും വിചാരിക്കരുത്.
ഉം, ഉം.
കുട്ടി വന്നപ്പോ എന്റെ അടുത്ത് പേരും വയസ്സും സ്ഥലമൊക്കെ പറഞ്ഞ് മറന്നുപോയാ?
അതാ ഞാൻ ചോദിച്ചെ, ഞാൻ നേരത്തെ അതാ ഞാൻ ചോദിച്ചെ, അതാണ് ഞാൻ ചോദിച്ചത്.
അത് മറന്നുപോയാ?
ഞാൻ വന്നപ്പോ പറഞ്ഞിണ്ടാവും,
എടാ ഇത് കിളി എന്തോ ആണ്, മനസ്സിലായല്ലേ?
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും.
മറ്റേ
ആ
ആടലോടും കുമിഞ്ചാനും ഒക്കെ സൈഡിട്ട് പുകച്ചിട്ട് അതിന്റെ മണം അടിച്ചിട്ട് എന്തോ ഇരിക്കുകയാണ്.
കുട്ടി എന്തായിരുന്നു? ആ ഇവിടെ സ്ട്രീമായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലൈവ് സ്ട്രീമിംഗ് ആയിരുന്നു. ഓ അത് കൊള്ളാം. അങ്ങനെ ആയിരിക്കണം പെമ്പിള്ളാര്. കൊറേ പെമ്പിള്ളാരുണ്ട് ഇതിന്റെ അകത്ത് കയറുന്നേ. അവന്മാർക്ക് മറ്റേ ഇത് കയറുകയും വേണം, സ്ട്രീമറിനെ കാണാനും പറ്റത്തില്ല.
എനിക്ക്
ചില പെമ്പിള്ളാരുണ്ട്.
എടാ നാളെ ഇത് കണ്ടന്റ് ഉറപ്പ്, നാളെ കണ്ടന്റ്. ഇനി ഈ പെണ്ണ് മെസ്സേജ് അയക്കും, അത് ഡിലീറ്റ് ആക്കാൻ പറയും. ഇത് തന്നെ ലൂപ്പാണിത്.
പേരെന്ത്
കുട്ടി ആ എന്താണ് കുട്ടി?
ചാനലിന്റെ പേര്?
ആ ചാനലിൽ വരുന്നുണ്ട്.
എല്ലാം ഇതാണല്ലോ മൂഞ്ചാൻ പോണേ.
ഓ ID ചോദിക്ക് കണ്ണാന്ന്.
ലാസ്റ്റ്
എടാ സഹിക്കാ, നിനക്കൊക്കെ പെമ്പിള്ളേർ ID കൂടെ മേടിച്ചാ ഞാൻ നിക്കാടാ അതിന്റെ അകത്ത് ഇനിയും. ആ കുട്ടി അവിടെ ഇവിടെ ഓരോരുത്തർ ആ കുട്ടിയുടെ ID ഒക്കെ ചോദിക്കുന്നത് അതാണ്.
ID പറയല്ലേ?
ആ ഞാൻ അയച്ചിട്ടുണ്ട്, ഞാൻ ചാനലിന്റെ പേര് അയച്ചിട്ടുണ്ട്, നോക്കിയോ.
എടാ ഇനി നിക്കണ്ട, ഇനി നിക്കണ്ട, ഇനി വിട്ടേര്. കാണാന്ന് പറഞ്ഞ് പോടാ.
അല്ല നമുക്ക് എല്ലാ
സ്പാം ചെയ്യണേ. ഏജ് 17 എന്ന്
ഐഡിയും കൂടെ അയച്ചതിന്റെ കൂടങ്ങ്.
അല്ല അതെന്താന്നറിയാമോ, കണ്ടന്റ് വെട്ടിയിട്ട് എന്തെങ്കിലും സീൻ വരുമ്പോഴത്തേക്കേ.
ഓ
ആ അത് ഞാൻ ആ കുട്ടി കണ്ടോ ചാനലുണ്ടോ?
എടാ അത് ഞാനല്ലേ ഹാൻഡിൽ ചെയ്യുന്നേ.
ആ കണ്ടു.
ആ ഇനി വേറൊരു ചാനലുണ്ട് കുട്ടി, ഞാൻ അതുകൂടെ അയച്ചുതരാം. അതൂടെ കണ്ടോ നോക്ക്. ഇത് ഈ ചാനലോടെ നോക്കിയോ,
കൊണാദ പോഡ്കാസ്റ്റ്.
നോക്ക് കുട്ടി നോക്ക്. ഓ ഹായ് ലച്ചു. ആ പേരൊക്കെ മാറ്റി ലച്ചു എന്നാക്കിയല്ലേ ഇവിടെ അങ്ങ്.
എന്റെ വീട്ടിൽ വിളിക്കണതാ.
ആ ലച്ചു ചുമ്മാ വിളിച്ചേ.
അടിപൊളി അടിപൊളി.
അല്ല അവർക്ക് എത്ര വയസ്സുണ്ട്? ഇതൊരു 18 19 പോക്സോ.
കണ്ടാ രണ്ടാ സെക്കൻഡ് ചാനൽ കണ്ടാ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടു.
ആ കുട്ടി ബേസിക്കലി ഞാൻ കണ്ടന്റ് ഒന്നും ഇടാറില്ല. ആരെങ്കിലും ഇനി കണ്ടന്റ് വെട്ടിയിട്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വല്ല ഡിലീറ്റ് ചെയ്യാൻ ഇഷ്യൂ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ രണ്ടാമത് എൻ്റെ ഇൻസ്റ്റ അയച്ചിട്ടുണ്ട്.
ഉണ്ണ തന്നെ നീ.
ആ അപ്പൊ സീനൊന്നുമില്ല, അപ്പൊ ശരി, സീനൊന്നുമില്ല. ഞാൻ ചോദിച്ചാ അല്ലേ, ഇതൊക്കെ പറഞ്ഞ് കുറെ പെമ്പിള്ളേർ ഇതുപോലെ പോയിട്ടുണ്ട്. ഞാൻ കണ്ടന്റ് ഇടാറില്ല ബേസിക്കലി എന്റെ പ്രൊഫൈൽ.
ഞാൻ ഓൾറെഡി ആ മറ്റേ ലിനോന്റെയിലും ആർട്ടിക്കിന്റെയിലും വേറെ.
ആ അവന്മാരെ എല്ലാത്തിനകത്തും ഉണ്ടാ, മനസ്സിലായില്ലേ?
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പൊ സീനൊന്നുമില്ല, അപ്പൊ സീനൊന്നുമില്ല.
അല്ല ഈ ഇത് അല്ലടാ, ഇതില്ല, ഒരു മിനിറ്റ് പോകുന്നതിന് മുമ്പ് ഇത് പറ. ആ സ്റ്റഡ് സെന്ററിൽ ഇടുന്ന നല്ലതെന്ന് പറ.
എന്താ പരിപാടി? എന്താ
ഞാൻ പറയട്ടെ, കുട്ടിയുടെ ഇല്ലേ
മൂക്കുത്തി.
മൂക്കുത്തി, അത് സെപ്റ്റമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും.
ഇൻഷാ അള്ളാ സെറ്റ്.
ലോക്കയിലെ നീലിനെ പോലെ ഉണ്ട് ഇരിക്കും.
എന്നെ ആടോ ഒന്നില്ലേ മറ്റേ ഏതോ ഒരു പെണ്ണുങ്ങൾ കേട്ടോ, ഇവരിങ്ങനെ ഫാമിലി മൂന്ന് വട്ടം ഞാൻ ഓരോരുത്തന്നെ എത്തും.
ആ
അപ്പൊ ആ മറ്റേ ലോകത്ത്, ആ മറ്റേ ലോകത്ത്.
കുട്ടി എനിക്ക് ഇങ്ങനൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
എടാ എനിക്ക് മനസ്സിലാടാ, അങ്ങനൊന്നും പറയലടാ ഇത്ര.
ഒന്നുമില്ല.
അല്ല, എനിക്ക് കോഴിക്കോട് ലാംഗ്വേജ് ഫെമിലിയർ അല്ലേ?
ഉം.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ശരി എന്നാ കാണാന്ന് പറഞ്ഞ് വിടറാ, ഇത് തന്നെ മതി.
അപ്പം ശരി, കാണട്ടെ, കാണാം. Bye bye bye.
കേട്ടോ.
Hello
Hi.
hi.
സ്ട്രീമറാണോ?
നെയ്മറല്ല, ഞാൻ കണ്ണൻ.
നല്ല കോമഡി. അവള് അവള് അവള്
നെയ്മറല്ല,
ഓ അങ്ങനെ.
തൊപ്പിയല്ല
സ്ട്രീമറാണോ?
ഓ ഞാൻ വിചാരിച്ചു മുടിയൊക്കെ കണ്ടവര് നെയ്മർ എന്ന് വിളിച്ചെന്നിട്ടെന്ന്. ആ സ്ട്രീമറാണ്, സ്ട്രീമറാണ്. എന്ത് പറ്റി? കുട്ടിയപ്പോ കാണാം. അയ്യോ ഇത്രയും പേര് കണ്ടോണ്ടിരിക്കുക, പ്രശ്നമുണ്ടോ?
ചുമ്മാ.
എന്നെ കണ്ടിട്ട് സ്ട്രീമർ ലുക്ക് തോന്നില്ല.
ആണ്.
തോന്നുന്നുണ്ട്.
ആ പിന്നെന്താ,
എടാ ഞാൻ ഒമേഗിളിൽ കേറുന്നേ.
ഇത് ശരിക്കൂലയോ?
ഞാൻ ശരിക്കും ലൈവാ. കുട്ടിയാണോ സെർച്ച് ചെയ്ത് നോക്കിയോ ഇപ്പൊ തന്നെ?
ആ ID
ID പറയാം.
കണ്ണാമി
വേറെ സാർക്ക് ആ അത് തന്നെ.
തൊപ്പിത്തരോട്ടോ.
കുട്ടി നോക്കിയോ?
ഇപ്പൊ തുപ്പു.
ജർമ്മൻ കണ്ണാപ്പിയോ? നല്ല പരിചയമുണ്ടല്ലോ. എടാ എടാ, നിന്റെ ഫോൺ ഒന്ന് എടുത്തിട്ട് ജർമ്മൻ കണ്ണാപ്പി എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്. നിന്റെ ഫോൺ എടുത്തിട്ട് youtube ഇല് ജർമ്മൻ കണ്ണാപ്പി എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്.
ഇത് എങ്ങനെ ആഴ്ച ആഴ്ച മാസം മാസം മാറ്റുന്നതെന്ന് വരാ?
ചേച്ചി എന്താ പഠിക്കുകയാണോ?
എടാ ഞാൻ ചേച്ചിയൊന്നും അല്ലെങ്കിൽ അധികം വയസ്സൊന്നുമില്ല.
അല്ല അല്ല,
എടാ
പാവട്ടോ.
ഞാൻ ആ ഫ്ലോക്കിങ് വിളിച്ചതാ. അല്ല പഠിക്കുകയാണോ?
ഇല്ല, ചേച്ചി വിളിച്ചിട്ട് എന്തെന്നാ അത്, എന്ത് കഥ? ഞങ്ങളെ ലൈവാണല്ലോ ഇത്, കുടുംബശ്രീയോ?
ആ
എടാ
ഒരു മിനിറ്റ്.
ആ നോക്കോളൂ നോക്കോളൂ.
കണ്ണാപ്പി ആറ്റിറ്റ്യൂഡ്.
കണ്ണാ ആറ്റിറ്റ്യൂഡ് വിട്, ആറ്റിറ്റ്യൂഡ് വിട്.
അയ്യേ,
Find what's right for you.
ആ മൂക്ക് റിന്യൂ ചെയ്യുന്നതിന് പേരെ
എന്താ പരിചയമൊക്കെ?
എന്താണ് കുട്ടി, എന്താണ്?
എം സ്ക്വാഡ് ഗേൾന്നോ?
എന്ത്
അപ്പൊ എന്നെ അറിയാ.
എം സ്കോഡോ? എന്താ
എടാ മറ്റേ മറ്റേ അവന്റെ മറ്റേ കളറടിച്ച.
എം സ്കോഡ്.
മറ്റേ
എടാ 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 എടാ, എന്നെ വൈറലാക്കല്ലട്ടാ.
സഹോദരൻ.
എം സ്കോഡോ? അത് എം സ്കോഡ് എന്താ?
ഇത് ഇത് പ്രശ്നമായി പ്രശ്നമായി.
എടാ പക്ഷെ മറ്റേ മുടിയടിച്ച ടീംസിന്റെ സ്കോഡ് അതാ.
എടാ ഒന്നില്ല.
അല്ലല്ല, എനിക്ക് വേറൊരു ചാനലൂടെ ഉണ്ട്, അതുകൂടെ നോക്കിയോ.
എനിക്ക് കാണണ്ട.
ആണോ? ഓക്കെ.
കണ്ടാ ഇത് കാണണ്ടത്.
ആ എന്നാ വേണ്ട.
അല്ല, പറഞ്ഞോ പറഞ്ഞോ.
ആ എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണെന്ന് പേര്.
ആ വേറെ ചാനലോടുണ്ട്, കൊണ the podcast.
എന്തൊക്കെ?
കൊണ the podcast.
എടാ അടിച്ചു പറഞ്ഞ ടൈപ്പ് ചെയ്ത് പറഞ്ഞ മൊണ്ണേ.
മനസ്സിലായില്ല ചേച്ചിക്ക്?
അവള് ചെറു വിളിച്ചെന്തോന്ന് വിചാരിക്കും.
എന്നോട് ഞാൻ പറഞ്ഞ ചേച്ചി വിളിക്കുന്നതാണ്.
ഓ എന്നാ പിന്നെ എന്ത് പേര് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ അതിനു മുമ്പ് എന്തൊക്കെയാ സ്ട്രീമർ ആണോന്നല്ലേ ചോദിച്ചത്, പേര് പോലും പറയാതെ. പേര് പറ.
പേര് അഭിരാമി.
അഭിരാമി.
ആ എന്ത് ചെയ്യുന്നു പേര്?
എന്ത് ചെയ്യുന്നു അഭിരാമി?
ഞാൻ മോഡലിംഗ് ചെയ്യുന്നു.
ആ ഞാനും മോഡലാ.
ആ അപ്പൊ എത്ര വയസ്സുണ്ടെന്ന് പേര്?
ആ, എന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ട്.
ആ ഇപ്പം ഇച്ചിരി ബ്രേക്ക് ഒക്കെ എടുത്തേക്കുവാ.
ആ, എന്തുപറ്റി?
അത് ചെറിയ ഇഞ്ചറി.
എന്തുപറ്റി?
അത്
ഇഞ്ചുറി?
കണങ്കാലിന് അടി കിട്ടി.
അത് കാലിന്റെ ജോയിനിലൊരു ഇഞ്ചറി, ലിഗമെന്റ്.
ലിഗമെന്റ് ഇഞ്ചുറി.
ആരും കാറ്?
ആ തല്ലി ഓടിക്കാനോ? ഇവിടെ ഇവിടെ കായംകുളം വന്നിട്ട് ആരും എന്നെ തൊടത്തില്ലല്ലോ രോമത്തി.
നീ അത്രയും വലിയ ആളല്ലേ?
സ്ഥലം എവിടെന്ന് പേര്?
ആ സ്ഥലം എവിടാ?
പരിചയപ്പെട്ട നന്നായി. ഞാൻ കോഴിക്കോട്.
ആ കോഴിക്കോട്. Okay okay okay. അപ്പം അഭിരാമിയെ കണ്ടത് സന്തോഷം. പോട്ടെ അഭിരാമി.
ഓ, നിന്നെ കണ്ടതിൽ വളരെ സന്തോഷം.
ഈ മൂക്കേറ് അല്ല, മൂക്കേറ് ഒന്നും ഇടുന്നു പേര്.
ഇത് ആ പോയി.
നന്ദിയുണ്ട്.
ഓമ്പി. എടാ അതൊക്കെ ആദ്യമേ ചോദിക്കണ്ടല്ലേ.
Hello.
Lamine Yamal.
Yeah yeah Yamal
Yeah Yamal.
എന്താ Lamine Yamal അല്ലേ?
Yeah
Malayali Lamine Yamal.
yeah yeah yeah. What's your name?
Ah, yeah. My name is Aisha. What's your name?
Yeah, my name is Devdutt.
Lamine Yamal.
Devdutt.
Devdas.
No no no, Devdutt.
Devadas sir.
Devdutt.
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 Yeah. So where are you from?
നാട്ടിലെവിടെയാ?
നാട്ടിൽ.
എവിടെയാ?
അപ്പൊ നിനക്ക് malayalm വരുമല്ലേ?
അപ്പം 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 നിനക്ക് malayalm അറിയാം അല്ലേ?
വേറെ ആ, എനിക്കറിയാം, നിനക്കറിയാം അല്ലേ?
ആ എനിക്കും അറിയാം. പിന്നെ നീ ഇംഗ്ലീഷുകാരിയെന്ന് ചോദിച്ചല്ലേ സംസാരിച്ചത്.
ആ ശരി, അപ്പൊ നാട്ടിലെവിടെയാ?
നാട്ടിലെ ആലപ്പുഴ.
ആലപ്പുഴ.
ആ കുട്ടി എവിടാണ് നാട്ടിൽ?
അങ്ങ് മേളിക്കൊണ്ട് വെച്ചല്ലോടാ നീ.
ഞാൻ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്ത് എവിടെ?
ട്രിവാൻഡ്രത്തിലെ അറിയില്ല, സ്ഥലം അറിയില്ല.
ഓ അപ്പം so you basically from not from Kerala അല്ലേ?
അറിയില്ലെന്ന് പറഞ്ഞ പട്ടോ അതോ?
I am from Kerala, but I was born and brought up somewhere else.
Somewhere else means where?
ആ means where?
Dubai.
Dubai. Oh okay okay okay, nice
Okay okay okay.
അതെ.
nice.
അപ്പൊ എനിക്കിപ്പോ കുറച്ച് malayalm പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, അതാണ് ഞാൻ ഇവിടെ വന്നത്.
അപ്പം
Oh, so I you should
ഞാൻ പോയി കുറച്ച് malayalm പഠിപ്പിച്ചു കൊടുത്തിട്ട് വരാം.
malayalm പറയാൻ പറഞ്ഞ ഇംഗ്ലീഷ് പറയണ.
ഇല്ല, ഇത് എന്റെ ഫ്രണ്ടിന്റെ ഒമേഗിളാണ്. അപ്പൊ പിന്നെ അവൾ പറഞ്ഞത് ഇവിടെ കുറെ മല്ലൂസ് ഉണ്ട്, അപ്പൊ എനിക്ക് പ്രാക്ടീസ് ചെയ്യണം എന്റെ malayalm.
ആ ഓ ഓക്കെ ഓക്കെ. ഇതിന്റെ വരുന്ന മല്ലൂസ് malayalm പറയാറില്ല അത്.
ആ, what did you say?
I was like, <laughs> don't worry about it, some video. And then he asked about, he was like, do you want to go to trampoline? Or Manuel was like, do you want to go to like escape room?
കൂമ്പി.
Some
ഇംഗ്ലീഷിലും അത്.
പിന്നെ അവളെ പെണ്ണാന്ന് കരുതി അവള് പറയുന്ന മറ്റേ ഒരാളെ വെയിറ്റിംഗ് ഇരുത്തിയിട്ട് മറ്റുള്ളവരുടെ സംസാരിക്കുമ്പോ ഞാൻ വെയിറ്റ് ചെയ്ത് പോങ്ങനെ പോലെ ഇരിക്കണോ? പിന്നെ അതിനൊക്കെ വേറെ പിള്ളേരെ വെക്കാതെ.
ഞാൻ അങ്ങോട്ട് പോവാ ദേവ. പിന്നെ ഇവിടെ പൂജക്ക് എന്താ
ഹലോ,
എടാ നീ
ഇരിക്കുന്നോളാ?
ഇത്
സ്ട്രീമർ അല്ലേടാ?
ഞാൻ സ്ട്രീമറാണല്ലോ.
ആണ്, നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയില്.
നിങ്ങൾ ഹോസ്റ്റലേഴ്സ് അല്ലേ?
ഞാനും കണ്ടിട്ടുണ്ട്.
ഏത് വീഡിയോയില്?
നിങ്ങളെന്ത് ഹോസ്റ്റലേഴ്സ് ആണോ?
ഓ,
ആ ആ പേരെന്താ?
ദേവിക.
ഓ ഫ്രഷ് ഫ്രഷ് ഫേക്ക് നെയിം. രണ്ടാമത്തെ ആളുടെ പേരെന്താ?
അയന.
ആ അപ്പൊ രണ്ടുപേരും ഫ്രഷ്.
ഏ?
അല്ല അല്ല, രണ്ടാമത്തത് ഒറിജിനൽ നെയിമാ, ആദ്യം പറഞ്ഞ കള്ളപ്പേരല്ലേ?
അല്ല, എന്റെ ശരിക്കുള്ള നെയിമാ ദേവിക.
ഒറിജിനലാ, ശരിക്കുള്ള പേരാ അത്.
ആ okay okay, nice to meet, nice to meet.
Okay, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ആ സുഖമായിട്ടിരിക്കുന്നു.
പേരെന്തായിരുന്നു?
ദേവദത്ത്.
ഓക്കെ, സ്വാമിയുടെ കൂടെ ചെയ്തിട്ടില്ലേ?
ഇവനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ
ഏ
സ്വാമി സ്വാമി മറ്റേ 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 സ്വാമി സ്വാമി മറ്റേ മാലയൊക്കെ ഇട്ട് മറ്റേ.
സ്വാമിയുടെ കൂടെ ചെയ്തിട്ടില്ലേ വീഡിയോ?
ഞാൻ ഉമികൾ വീഡിയോ ഒന്നും ഇടാറില്ല, അല്ല കണ്ടന്റ് ഇട്ടല്ലായിരിക്കും.
ആഹാ, ഓക്കെ.
നമ്മളൊരു കണ്ടെന്നാണോ?
നമ്മൾ ഒമികൾ സ്ട്രീമേഴ്സ് അല്ല.
അല്ല, ഈ ദേവികയുടെ പേര് ദേവി ഗുണ്ടാന്ന് വല്ലോ അതൊന്നും പേര്.
ആണോ? അപ്പൊ കുഴപ്പമില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ സാർക്ക്?
അല്ല, ദേവിക നാട്ടിലെ സ്ഥലത്തെ ഗുണ്ട വല്ലോ ആണോ?
അല്ല അല്ല.
എന്തേ
അല്ല, ചോദ്യം ചെയ്യലൊക്കെ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതുപോലാണല്ലോ.
ഏ
അങ്ങനെ ഉണ്ടോ?
ആ
ഛേ.
എന്നാ അത് തൊഴിലായി സ്വീകരിച്ചാലോ?
അങ്ങനെ വന്ന്
അങ്ങനുണ്ട്.
എന്താ
അതൊരു തൊഴിലായി
ഉള്ള ഉള്ള ഉള്ള.
ഓ, എന്തോ
സ്വീകരിച്ചാലോ എങ്ങനെ ഉണ്ടാവും?
അത് വെച്ച് കിട്ടും കിട്ടും, അത് കിട്ടും.
എന്തോ ഏട്ടാ, എന്തോ ഏട്ടാ.
അത് അത് നല്ല ആപ്പിളർ രണ്ടടി കിട്ടുമ്പോഴത്തേക്ക് അതൊക്കെ തീരുവാ തൊഴില്.
എന്ത്
ആദ്യത്തെ ഒരു ഇതുള്ളു.
എന്ത്?
എന്ത് എന്ത്
അല്ല പറഞ്ഞ ആ ഗുണ്ടത്തൊഴിലേ തൊഴിലെ സ്വീകരിച്ചാലോന്ന് പറഞ്ഞതാ.
ആ, കഴിക്കാൻ പോ. ഞാൻ എന്റെ ടോൺ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയൊന്നല്ല.
ഇതിനകത്ത് ഏതാ ദേവിക?
അല്ല, ഇതിൽ ഏതാണ് ദേവിക അതൊന്ന് പറഞ്ഞേ.
ദേവിക ഇത്.
അയ്യോ കുട്ടിയല്ല, ഇപ്പോഴത്തെ കുട്ടിയാണ് പറഞ്ഞത്. എന്താ എന്താ അലീനയോ ആയിഷ?
ആയന.
ആയിഷ.
എടാ, ഇതിനകത്ത് നെറ്റ് പോയതാ നിന്റെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ശരി ശരി, ക്യാരി ഓൺ നിങ്ങള്.